തലസ്ഥാന നഗരി ഭക്തി സാന്ദ്രമാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. രാവിലെ പത്തരയ്ക്കാണ് പണ്ടാരടുപ്പിലേക്ക് തീ പകരുക. ഗോപിക സുരേഷ് ഇപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഗോപിക വിവരങ്ങൾ വായിച്ചിരുന്നത്. ഗോപിക, അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, തലസ്ഥാന നഗരം അക്ഷരാർത്ഥത്തിൽ ഭക്തിസാന്ദ്രമായിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, അങ്ങ് നോക്കത്താ ദൂരത്തോളം അടുപ്പുകൂട്ടി കാത്തിരിക്കുകയാണ് ആ നിമിഷത്തിനായി. ഇനി ഇനി ഏതാണ്ട് മൂന്ന് മൂന്നര മണിക്കൂർ മാത്രമാണുള്ളത് പണ്ടാരടുപ്പിൽ തീ പകരാൻ. അതിനുള്ള കാത്തിരിപ്പിലാണ് ഈ കാണുന്ന ഭക്തരൊക്കെയും ഉള്ളത്. അങ്ങ് നോക്കത്താ ദൂരത്തോളം പൊങ്കാലക്കലങ്ങളും അടുപ്പുകളും ഒക്കെ നിറഞ്ഞു കഴിഞ്ഞു. പൊങ്കാല ഇടാനുള്ള ഒരു തയ്യാറെടുപ്പ്, അതിനുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ട് ദിവസമായും മൂന്ന് ദിവസമായും ഒക്കെ ഇവിടെ എത്തി തങ്ങളുടേതായ സ്ഥലമൊക്കെ കണ്ടെത്തി അടുപ്പ് കൂട്ടി കാത്തിരിക്കുകയാണ് ഇവർ. ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂരാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് സ്റ്റാൻഡുണ്ട്. അവിടേക്കൊക്കെ ഇപ്പോഴും ഭക്തർ എത്തുന്ന കാഴ്ചയാണ്. ഇവിടെ നമ്മൾ ചില ദൃശ്യങ്ങളെ കാണുന്നുണ്ട്. തേങ്ങയൊക്കെ ചിരകി ആ ഒരു പൊങ്കാല ഇടാനുള്ള അവസാന ഘട്ട ഒരുക്കങ്ങൾ. അവസാന ചേച്ചി എവിടുന്നാ ചേച്ചി വരുന്നത്?
ചേർത്തല.
ചേർത്തല. ഇന്നലെ വന്നതാണോ?
ഇന്നലെ വന്നതാ.
ആ ആ ഇപ്പോഴേ തുടങ്ങും അല്ലേ ഈ തേങ്ങയൊക്കെ ചിരകി തുടങ്ങും?
ഞാൻ തേങ്ങ ചിരണ്ടി വരണ്ടേ, അതുകൊണ്ട് റെഡിയാക്കി വെക്കുവാ.
പായസമാണോ തെരണ്ടി തെരളിയാണോ എന്താണ് വെക്കുന്നത്?
പായസം.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഇതാ ഞാൻ ആദ്യമായിട്ടാ. അമ്മ വരുവായിരുന്നു.
അത് തന്നെയാണ് ഉന്മേഷ് ഈ കാണുന്നത്. ഇവിടെ കൊച്ചു കുട്ടികളടക്കമുള്ളവരുണ്ട് കണ്ടോ. കുട്ടികളെ
ഓട്ടമായിരുന്നു ഇവിടെ, വണ്ടിയില്ലായിരുന്നല്ലോ. രാത്രി മുഴുവനും ഇവിടെ കിടന്ന് ഓട്ടമായിരുന്നു.
രാത്രി ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല അല്ലെ?
ഉറങ്ങിയില്ല.
അത് തന്നെയാണ് ഉന്മേഷ്, അനന്തപുരിക്ക് ഉറക്കമില്ലാത്ത ഒരു രാത്രിയായിരുന്നു ഇന്ന് ഇന്നലെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഇവരെല്ലാം ദേ അമ്മമാരൊക്കെ തന്നെ അവസാന ഘട്ട തയ്യാറെടുപ്പിലാണ്. അമ്മ എവിടുന്നാണ് അമ്മേ?
കോട്ടയം.
പായസമാണോ വെക്കുന്നത്?
അതെ,
ആ പായസം അല്ലാതെ മറ്റെന്തൊക്കെ വിഭവങ്ങളാണ് സാധാരണ അമ്മയ്ക്ക് അർപ്പിക്കുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നേ.
ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? ചേച്ചി എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, രണ്ടു വർഷമായിട്ട് വരുന്നുണ്ട്.
അതെ അല്ലേ? ചേച്ചി എല്ലാ വർഷവും വരാറുണ്ടോ? അമ്മ എന്താണ് അവസാനഘട്ട തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ഒരു ആ എല്ലാം സെറ്റായിട്ടുണ്ട്.
എല്ലാം സെറ്റാണോ? അത് തന്നെയാണ് ഉന്മേഷ്, ഇവിടെ എല്ലാം സെറ്റാണ്. അമ്മമാരും ചേച്ചിമാരും ഒക്കെ തയ്യാറെടുത്ത് ഇരിക്കുകയാണ്. അവസാന ഘട്ട ഒരുക്കത്തിലാണ്. അവസാന ഘട്ടമായി തേങ്ങ ചിരണ്ടുന്നു, അതുപോലെ തന്നെ ശർക്കര റെഡിയാക്കുന്നു. പായസത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. ഇനി ആ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ. ഇതാണ് ഈ തെരളിയപ്പം എന്ന് പറയുന്നത്. അമ്മ, ഇതാണോ ഇന്ന് ദേവിക്ക് നിവേദിക്കുന്നത്?
അതെ, മണ്ടപ്പുറ്റ് മണ്ടപ്പുറ്റും തെരളിയും വെക്കുന്നുണ്ട് ഞങ്ങള്.
മണ്ടപ്പുറ്റാണല്ലേ ഇത്?
ഇത് തെരളി, ആ മണ്ടപ്പുറ്റും വെക്കുന്നുണ്ട്.
തെരളി. ഇതിങ്ങനെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ട് സമയമാവുമ്പോ അടുപ്പത്ത് വെക്കും, അങ്ങനെയാണോ?
അത് അടുപ്പ് പൊങ്കാല അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇത് വയ്ക്കും.
ഇത് വെന്തിട്ട് പിന്നെ ഞങ്ങൾ മണ്ടപ്പുറ്റ് വയ്ക്കും.
ആ, ഉന്മേഷ്, ഈ പലതരത്തിലുള്ള വിശ്വാസമാണ്. ചിലര് പായസമാണ് വെക്കുന്നത്, ചിലർ ഈ മണ്ടപ്പുറ്റ് എന്നുള്ള ഐറ്റമാണ് വെക്കുന്നത്.
പൊങ്കാല പായസം ഇടുന്നുണ്ട്.
ആ, ഇടുന്നുണ്ട്.
ആ ആ അല്ല, ഒരു പായസം, പിന്നെ ഇത്, പിന്നെ മണ്ടപ്പുറ്റ്.
രണ്ട് ഐറ്റവും ചെയ്യുന്നുണ്ട്. അത് പലതരത്തിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണോ?
അതെ, അങ്ങനെ വിശ്വസിക്കുന്നു. തലയ്ക്ക് കഴുത്തിന് മേളിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നേരും മണ്ടപ്പുറ്റ്. അങ്ങനെയാണ് ഞാനും വെക്കുന്നത്.
ആ, ഈ മണ്ടപ്പുറ്റ് നേരുന്നത് ഈ തലവേദന അടക്കമുള്ള അസുഖങ്ങൾ മാറിക്കിട്ടാൻ ആ തരത്തിലൊക്കെയാണ് ഈ മണ്ടപ്പുറ്റ് എന്ന ഒരു വിഭവം നേരുന്നത്. ആ, അതുപോലെ തന്നെ പായസം, തെരളി, അങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി അമ്മമാരൊക്കെ ഇവിടെ തയ്യാറാണ്. അമ്മ എവിടുന്നാണ്? അമ്മ എവിടുന്നാണ് വരുന്നത്?
എന്തോ? ഹരിപ്പാട്, ഹരിപ്പാട്.
ഇന്നലെ വന്ന് സ്ഥലമൊക്കെ പിടിച്ചതാണ്.
ആ അതെ, ഇന്നലെ വന്ന് സ്ഥലം പിടിച്ച.
എല്ലാ വർഷവും അമ്മ വരാറുണ്ട്.
എല്ലാ വർഷവും വരും.
പായസമാണോ ഇത്തവണ?
അതെ, ആ അതെ, ശരി ശരി, എല്ലാ വർഷവും വരും.
കുട്ടികളും ഒക്കെ ആയിട്ട് വന്നേക്കുവാണല്ലേ?
ആണ്ട് വരും. അതെ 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 അതെ.
മോനൊക്കെ വന്നിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ടോ? എല്ലാ വർഷവും വരാറുണ്ടോ?
ഓ.
ഞാൻ ഈ പ്രാവശ്യമാണ് വന്ന.
ഈ പ്രാവശ്യം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇവിടെ ഒരു തിരക്കും ഒരുപാട് ചേച്ചിമാരെ അമ്മമാരെയൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? സന്തോഷം. ആ തരത്തിൽ കുട്ടികളൊക്കെ തന്നെയും വലിയ സന്തോഷത്തിലാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവർക്ക് ആ, നമുക്കറിയാം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒക്കെ പ്രത്യേക മുന്നറിയിപ്പുണ്ട്. കനത്ത ചൂട് കൂടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ, കുടിവെള്ളത്തിനൊക്കെ പ്രത്യേക ആ, ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇവരോടൊക്കെ ഒന്ന് ചോദിക്കാം. അമ്മ വെള്ളമൊക്കെ കരുതിയിട്ടാണോ വന്നത്?
ഓ തന്നെ.
ചൂട് കൂടുമെന്ന് പറയുന്നുണ്ട്, തളരുവോ?
കൂടുന്നുണ്ട്, തളർന്നു പോകും.
തളർന്നു പോവോ?
തളരരുത്, തളരാൻ പാടില്ല.
അതെ അതെ, തളരാൻ പാടില്ല. അത്രത്തോളം ആവേശത്തിലാണ്. ദേ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, ചേച്ചിമാരൊക്കെ വലിയ ബോട്ടിലുകളിലൊക്കെ വെള്ളവുമായി ആ, എത്തിയിട്ടുണ്ട്. അമ്മമാരൊക്കെ ദേ ഈ കല കലമൊക്കെ നിറച്ച് റെഡി. അമ്മ സെറ്റാണോ? റെഡിയാണോ?
ആ, റെഡിയാ റെഡിയാ.
എല്ലാ വർഷവും വരാറുണ്ടോ അമ്മ?
ആ, ഉണ്ട് മോനെ. അമ്പലത്തിലായിരുന്നു ഇപ്രാവശ്യം, ഇന്നാ വരാനൊത്തെ.
അതുകൊണ്ട് ഇവിടെയാണോ സ്ഥലം കിട്ടിയത്?
ആ, അല്ലെ അമ്പലത്തിന് മുമ്പിലാ ഇടുന്നത്.
അതെ, ഇവിടെ കിട്ടിയതിൽ വിഷമമുണ്ടോ? അമ്പലത്തിന്റെ മുന്നിൽ കിട്ടാത്തതിന് വിഷമമുണ്ടോ?
ഇന്നിപ്പോ പാനൊക്കത്തില്ലല്ലോ അങ്ങോട്ട്.
ഏതായാലും എവിടെ ആയാലും ദേവിക്ക് പൊങ്കാല അർപ്പിച്ചാ മതി അല്ലേ?
അമ്മയ്ക്ക് നിറയ്ക്കുമല്ലേ.
ചേച്ചിമാരൊക്കെ ഇവിടെ ആ, ഈ ആ, കനത്ത ചൂടാണ്, അതിനൊക്കെ അവഗണിക്കാൻ, ആ, അതിനൊക്കെ മറികടക്കാൻ വേണ്ടി ചേച്ചി വെള്ളമൊക്കെ ഒരുപാട് വെള്ളമൊക്കെ ആയിട്ടാണോ എത്തിയത്?
നല്ല വെള്ളമൊക്കെ കൊണ്ട് എടുത്ത് ഇവിടുന്ന്.
ആരോഗ്യ വകുപ്പിന്റെ പ്രത്യേക മുന്നറിയിപ്പൊക്കെ ഉണ്ട്, ആ, അതൊക്കെ പാലിക്കും അല്ലേ?
അല്ല അല്ല, വലിക്കും.
ഏതായാലും ഇവിടെ അമ്മ ആ, മണ്ടപ്പുറ്റാണോ തെരളിയാണോ നമുക്ക് ഏതായാലും ചോദിച്ചറിയാം. അമ്മേ,
മണ്ടപ്പുറ്റും തെരളിയും ഉണ്ടാക്കുന്നുണ്ട്.
അതെ, ഇത് ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞുതരാം.
അരിപ്പൊടിയും പയറ് പൊടിച്ചത്. പയറ് നമ്മൾ വെയിലത്ത് കഴി വറക്കത്തില്ല, അല്ലാതെ വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കിയിട്ട് അത് പൊടിക്കും. പൊടിച്ചിട്ട് ഏലക്കാപ്പൊടിയും ശർക്കരയും തേങ്ങായും അരിപ്പൊടിയും കൂടിയിട്ട് നമ്മൾ എന്തുവാ സങ്കല്പിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കി തലയ്ക്കൊക്കെ അസുഖം, തലവേദനയും കാലുവേദനയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അമ്മയടുത്ത് നേരും, അടുത്ത പ്രാവശ്യം ഞങ്ങളിത് ചെയ്തേക്കാവെന്ന്. അന്നേരം നമുക്കത് മാറിക്കിട്ടും. അനുഭവം ഉള്ളത് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ പ്രാവശ്യം കൈവേദന മാറാൻ വേണ്ടിയും പിന്നെ കുഞ്ഞുങ്ങൾക്ക് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയും ഈ പ്രാവശ്യം വരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പം വരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ്.
രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അമ്മ സാധിച്ചു തന്ന്. അതുകൊണ്ട് ഇനിയും വരും, ആവതുള്ള കാലം വരെ വരും.
ശരി, ഗോപിക സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.